Hello everyone, welcome to Edu Wallet. അപ്പോൾ നമുക്കിനി കെമിസ്ട്രി പഠിക്കാനായിട്ട് തുടങ്ങാം. ഓരോ ചാപ്റ്ററിൽ നിന്നും എന്തൊക്കെ പഠിക്കണമെന്ന് നോക്കാം. ഈ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കെമിസ്ട്രി ഒരു നാൽപ്പത് എബോവ് മാർക്ക് വേണം, നാൽപ്പത് അൻപത് മാർക്ക് വേണം, എ പ്ലസ് വാങ്ങണം, അങ്ങനെ ഫോർട്ടി എബോവ് വാങ്ങണം, അറുപതിലൊരു നാൽപ്പതിന് എബോവ് മാർക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ പഠിക്കേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. എനിക്ക് ജസ്റ്റ് പാസ് മതി എന്നുള്ളവരെ ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇതിപ്പോൾ എല്ലാം പഠിക്കണമല്ലോ എന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്പെഷ്യലി എന്ന് പറയുന്നത് നല്ലൊരു മാർക്കിലേക്ക് എത്തണം, ഇന്നും നാളൊക്കെ ഇരുന്ന് ഒരു നാൽപ്പത് എബോവ് മാർക്ക് കെമിസ്ട്രിയിൽ വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ പഠിക്കേണ്ടതാണ്. ഇനി ജസ്റ്റ് പാസ് മതി, ഒരു പത്ത് പതിനെട്ട് മാർക്ക് മതി എന്നുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് കണ്ടിട്ട് ടെൻഷൻ ആവാനോ അല്ലെങ്കിൽ കുറേ പഠിക്കാനുണ്ടല്ലോ എന്നല്ല ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഈ ഒരു വീഡിയോയിൽ പറയുന്ന കൂടുതൽ സെക്ഷൻസ് ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ സോർട്ട് ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് വരാറുള്ള ടോപ്പിക്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. ഞാൻ ഓരോന്നും പറഞ്ഞുതരാം ഇതിൽ എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ പഠിക്കേണ്ടതെന്നുള്ളത്. നമുക്ക് മോഡൽ എക്സാം കുറച്ച് ഇൻഡയറക്റ്റ് ആയിട്ട് ചോദ്യങ്ങൾ വന്ന കെമിസ്ട്രി. അപ്പോൾ അങ്ങനെ ഒരു പേപ്പർ തന്നെ നമ്മൾ പബ്ലിക് എക്സാമിന് എക്സ്പെക്ട് ചെയ്തോളൂ. നിങ്ങൾ സിമ്പിളാവുമെന്ന് വിചാരിച്ച് പരീക്ഷയ്ക്ക് പഠിക്കാണ്ട് നല്ല ടഫ് പേപ്പർ ആയിരിക്കും എന്ന് വിചാരിച്ച് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ നോക്കിയിട്ട് വേണം പോവാൻ. അപ്പോൾ കുറച്ച് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, നിങ്ങൾക്ക് കെമിസ്ട്രി എക്സാമിൻ്റെ പാറ്റേൺ ചെറിയ രീതിയിൽ മാറിയിട്ടുണ്ട്, ചോദിക്കുന്ന രീതികൾ മാറിയിട്ടുണ്ട്, ചോദ്യം മനസ്സിലാവാത്തൊരവസ്ഥയിലേക്കൊക്കെ പല കുട്ടികളും എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങൾ കൂടി നമ്മൾ കൺസിഡർ ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പം അങ്ങനത്തെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സുകൾ നമ്മളിനി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ചാനലിൽ Edu Wallet ഇനി ഇടാൻ പോകുന്ന കെമിസ്ട്രിയുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒന്ന് ഡബിൾ പാസ് വാങ്ങണം എന്നുള്ളവർക്ക് വേണ്ടി കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ വരുന്നുണ്ട്. അതേപോലെ കെമിസ്ട്രിയിലെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഒരു പത്ത് മാർക്ക് ന്യൂമറിക്കൽസ് വരുന്നുണ്ട്. സോ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഓരോന്നും പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് വരുന്നുണ്ട്. അതേപോലെ ഓർഗാനിക് ചാപ്റ്റേഴ്സ്, നമുക്ക് നാല് ഓർഗാനിക് ചാപ്റ്റേഴ്സ് ഉണ്ട്. ആ നാല് ഓർഗാനിക് ചാപ്റ്റേഴ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഉറപ്പുള്ള സെക്ഷൻസ് ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ് വരുന്നുണ്ട്. അതേപോലെ ആദ്യത്തെ ഒരു നാല് പാഠം സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്, അതിൽ നിന്നൊക്കെ ചോദിക്കുന്ന ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ക്ലാസ് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ താഴെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ വേഗം വേഗം കിട്ടും. നമുക്ക് ചില സമയത്ത് നമ്മളിട്ട വീഡിയോസിന് നോട്ടിഫിക്കേഷൻ പോകാറില്ല, പലരും അറിയുന്നില്ല നമ്മൾ വീഡിയോ ഇട്ടു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് താഴെയുള്ള വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് കെമിസ്ട്രിയുടെ ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സുകളും വീഡിയോസൊക്കെ അവിടെ കിട്ടും കേട്ടോ. കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് എന്തായാലും നിങ്ങൾ മൊളാരിറ്റി എന്താ മൊളാലിറ്റി എന്താന്ന് പഠിക്കുക. അത് വെച്ച് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡെഫിനിഷനും അത് വെച്ച് ന്യൂമറിക്കൽസ് നമ്മൾ നോക്കണം. പിന്നെ ഹെൻറീസ് ലോ പഠിക്കണം, അപ്ലിക്കേഷനും പഠിക്കണം. ഇത് നിങ്ങളുടെ മോഡലിൽ വന്നു, പക്ഷെ വന്നത് ഒരു അപ്ലിക്കേഷൻ നിങ്ങൾക്ക് തന്നിട്ട് ഇത് ഏത് ലോ ആണെന്ന് ചോദിച്ച് അങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കണേ. അപ്പോൾ ഹെൻറീസ് ലോയും അതിന് മൂന്ന് അപ്ലിക്കേഷനും കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുക.
ഇനി റോൾസ് ലോ എന്താ, അതിൻ്റെ ഗ്രാഫും പഠിച്ചു വെക്കണം. പിന്നെ ഐഡിയൽ സൊല്യൂഷൻസ് എന്താണ്, ഐഡിയൽ സൊല്യൂഷൻ, അതിൻ്റെ എല്ലാ പ്രോപ്പർട്ടീസ്, അതിൻ്റെ എക്സാമ്പിൾസ് പഠിക്കണം. നോൺ ഐഡിയൽ സൊല്യൂഷനിലെ പോസിറ്റീവ് ഡീവിയേഷൻ, നെഗറ്റീവ് ഡീവിയേഷൻ, അതിൻ്റെയൊക്കെ പ്രോപ്പർട്ടീസ്, എക്സാമ്പിൾ, ഗ്രാഫ് അങ്ങനെ പഠിക്കുക. ഗ്രാഫ് തന്നിട്ട് ഇത് ഏതാന്ന് ചോദിക്കാം, അല്ലെങ്കിൽ എക്സാമ്പിൾ തരും, നിങ്ങൾക്കൊരു എക്സാമ്പിൾ തന്നിട്ട് ഇത് ഏത് സൊല്യൂഷനാണ്, ഐഡിയൽ ആണോ നോൺ ഐഡിയൽ ആണോ, അങ്ങനെയൊക്കെ തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അസിയോട്രോപ്പ് എന്താ, എക്സാമ്പിൾ പഠിക്കുക. കോളിഗേറ്റീവ് പ്രോപ്പർട്ടി നാലെണ്ണം ഉണ്ട്. അത് നാലെണ്ണത്തിൽ നിന്നും ന്യൂമറിക്കൽസ് നോക്കി വെക്കണം. ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ നിന്ന് ന്യൂമറിക്കൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ന്യൂമറിക്കൽസ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതിൽ ഓസ്മോസിസ് എന്താ, റിവേഴ്സ് ഓസ്മോസിസ് എന്താ, ഓസ്മോട്ടിക് പ്രഷർ എന്താ, അതൊക്കെ ഒന്ന് പഠിക്കണം, ചോദിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ എക്സാമ്പിൾസും കൂടി പഠിക്കുക. എക്സാമ്പിൾസ് തന്നിട്ട് ഇതെന്താണ് പ്രോസസ്സ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് നാലെണ്ണം പഠിക്കുക, ന്യൂമറിക്കൽസ് നോക്കുക. അതിൽ നിന്നൊക്കെ ന്യൂമറിക്കൽസിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. അതിൽ ഓസ്മോസിസിൻ്റെ എക്സാമ്പിള്, റിവേഴ്സ് ഓസ്മോസിസിൻ്റെ എക്സാമ്പിൾ, അപ്ലിക്കേഷൻ അതൊക്കെ നോക്കണം, അത് വെച്ചിട്ട് ചോദിക്കുന്നുണ്ട്. ഹൈപ്പർടോണിക് എന്താ, ഹൈപ്പോട്ടോണിക് എന്താ, ഐസോട്ടോണിക് എന്താ, ഇതിൻ്റെയൊക്കെ വിത്ത് എക്സാമ്പിൾ പഠിക്കുക. പറഞ്ഞല്ലോ, എക്സാമ്പിൾ തന്നിട്ട് എന്താണെന്നാണ് തിരിച്ച് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ വോൺഹോ ഫാക്ടർ എന്താ, അതിൽ നിന്ന് ചിലപ്പോൾ ന്യൂമറിക്കൽസ് ചോദിക്കാം. അപ്പോൾ ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ സൊല്യൂഷൻ ചെയ്ത് പഠിക്കണം. ഇത്രേ പഠിക്കേണ്ടതുള്ളൂ. ഒരു എ പ്ലസ് വാങ്ങണം, നാൽപ്പത് നാൽപ്പത്തഞ്ച് മാർക്കിന് എബവ് കിട്ടണം എന്നുള്ളവരൊക്കെ ഈ ടോപ്പിക്സുകൾ പഠിക്കാം. ഓക്കെ, ഇനി അടുത്ത ചാപ്റ്റർ ഇലക്ട്രോ കെമിസ്ട്രി. അതിൽ നിന്ന് എന്താണ് നേൺസ്റ്റ് ഇക്വേഷൻ, നേൺസ്റ്റ് ഇക്വേഷൻ്റെ ഡെറിവേഷൻ ഉണ്ട്. ഗാൽവാനിക് സെല്ലിൻ്റെ നേൺസ്റ്റ് ഇക്വേഷൻ്റെ ഡെറിവേഷൻ നോക്കണം. ഗിബ്സ് എനർജിയുടെ ഇക്വേഷൻ ജസ്റ്റ് നോക്കുക. മോളാർ കണ്ടക്ടിവിറ്റി എന്താണ്, എന്താണ് കണ്ടക്ടിവിറ്റി, എന്താ മോളാർ കണ്ടക്ടിവിറ്റി, എന്താ ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി, ആ മൂന്നിൻ്റെ ഡെഫിനിഷൻസ് പഠിക്കുക, അതിൻ്റെ ഇക്വേഷൻസുകൾ പഠിച്ചു വയ്ക്കുക. പിന്നെ സ്ട്രോങ് ഇലക്ട്രോലൈറ്റ്, വീക്ക് ഇലക്ട്രോലൈറ്റിൻ്റെ ഒക്കെ ഗ്രാഫുകൾ നോക്കണം. ഗ്രാഫ് ഇമ്പോർട്ടൻ്റ് ആണ്, ഗ്രാഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കോൾറാഷസ് ലോ എന്താണ്, അതിൻ്റെ അപ്ലിക്കേഷൻ എന്താണ്, ഗ്രാഫ്, ഗ്രാഫല്ല പ്രോബ്ലംസ്, കോൾറാഷസ് ലോനെ ബേസ് ചെയ്ത് പ്രോബ്ലംസ്. ഫാരഡേസ് ലോ പഠിക്കുക, ഫസ്റ്റ് ലോ സെക്കൻഡ് ലോ പഠിക്കുക. പ്രൈമറി സെൽ എന്താ, സെക്കൻഡറി സെൽ എന്താ, എക്സാമ്പിൾസ് പഠിക്കുക. പിന്നെ ലെഡ് സ്റ്റോറേജും നിക്കൽ കാഡ്മിയത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. എന്ന് പറഞ്ഞാൽ ലെഡ് സ്റ്റോറേജിലെ anode, cathode, overall reaction, nickel കാഡ്മിയത്തിൻ്റെ anode ആരാ, കാഥോഡ് ആരാ, ഓവറോൾ, അങ്ങനെയും ചോദിക്കാറുണ്ട്. H two O two fuel cell എന്താ, അതിൻ്റെ ഡയഗ്രാം, അതിൻ്റെ അഡ്വാൻറ്റേജ്, എക്സാമ്പിൾസ് എല്ലാ സെക്ഷനും പഠിക്കുക. എന്താ കൊറോഷൻ, എങ്ങനെ തടയാം, ഇത്രയും സെക്ഷൻസ് ആണ് ആ ചാപ്റ്ററിൽ നിന്ന് പഠിക്കണത്. ഇതൊക്കെ തന്നെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളൂ. ഇനി കെമിക്കൽ കൈനറ്റിക്സ് എന്ന് പറഞ്ഞ പാഠമാണ്. അപ്പോൾ സൊല്യൂഷൻ കഴിഞ്ഞു, ഇലക്ട്രോ കെമിസ്ട്രി കഴിഞ്ഞു. ഇനി കെമിക്കൽ കൈനറ്റിക്സിൽ നിന്ന് പഠിക്കേണ്ടത് റേറ്റ് ലോയുടെ ഡെഫിനിഷൻ.
ഓർഡർ എന്താ, മോളിക്കുലാരിറ്റി എന്താ, ഇതൊക്കെ കണ്ടുപിടിക്കാനും കൂടി അറിഞ്ഞിരിക്കണം. ഒരു എക്സാമ്പിൾ തന്നിട്ട് അതിൻ്റെ ഓർഡർ ആണ് നിങ്ങളുടെ മോഡൽ എക്സാമിന് ചോദിച്ചത്. അപ്പോൾ ഓർഡർ മോളിക്കുലാരിറ്റി കണ്ടുപിടിക്കാൻ അറിഞ്ഞിരിക്കണം. പിന്നെ ഡെറിവേഷൻസ് ആണ്. Integrated rate equation of zero ഓർഡറും integrated rate equation of first ഓർഡറിൻ്റെയും derivation അറിഞ്ഞിരിക്കണം. നമ്മളിതിൽ പല ടോപ്പിക്സും ഓൾറെഡി ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ വാട്സപ്പ് ചാനലുണ്ടല്ലോ, അതിൽ ഞാൻ ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ കൊടുക്കാം. അത് കണ്ട് നിങ്ങൾക്ക് ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങാം കേട്ടോ. പിന്നെ എന്താ half life, half life of zero ഓർഡറും ഹാഫ് ലൈഫ് ഓഫ് ഫസ്റ്റ് ഓർഡറും ഡെറിവേഷനാണ് അറിയണം. ഈ രണ്ട് സെക്ഷനിൽ ഈ ഹാഫ് ലൈഫ് വെച്ചിട്ട് ന്യൂമറിക്കൽസ് ചോദിക്കാം. പ്രോബ്ലംസ് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ എന്താ pseudo first order reaction example അടക്കം പഠിക്കാം. അരീനിയസ് ഇക്വേഷൻ എന്താണ്, അതിൻ്റെ ചെറിയൊരു ഗ്രാഫൊക്കെ ഉണ്ട്, അത് അറിഞ്ഞിരിക്കണം. അത്രയാണ് കെമിക്കൽ കൈനറ്റിക്സിൽ നിന്ന് പഠിച്ചിരിക്കേണ്ടത്. ഇനി D and F block elements എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് general properties of transition element, എല്ലാ പ്രോപ്പർട്ടീസും നോക്കി വയ്ക്കുക. അതിൽ മെയിനായിട്ട് ionisation enthalpy, oxidation state, magnetic property, coloured ions ആവാനുള്ള കാരണം, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇതൊക്കെ ട്രാൻസിഷൻ എലമെൻറ്റ്സിൻ്റെ പ്രോപ്പർട്ടീസാണ്. ഇതിനൊക്കെ കാരണം ചോദിക്കാറുണ്ട്. Transition elements are complex compound, they form complex compound, why? അതുപോലെ transition compounds are coloured, why? അങ്ങനെ വൈ വൈ ആണ് ചോദിക്കുക. അപ്പോൾ ഓരോ പ്രോപ്പർട്ടീസും അതിൻ്റെയൊക്കെ കാരണം ഒരൊറ്റ ലൈൻ ഉണ്ടാവുള്ളൂ, കാരണം അത് പഠിക്കണം. അതാണ് മോഡലിന് ചോദിച്ച് റിപ്പീറ്റ് ചെയ്യാം. പിന്നെ സ്പിൻ ഫോർമുല, മാഗ്നറ്റിക് മൊമെന്റ് കണ്ടുപിടിക്കുന്നത് ഒക്കെ കണ്ടുപിടിക്കുന്ന ഒരു സ്പിൻ ഫോർമുല ഉണ്ട്. അതിൽ K M N O four potassium പെർമാംഗനേറ്റിൻ്റെ preparation ചോദിച്ചിട്ടില്ല, മോഡലിന് ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ സ്ട്രക്ചറും അതിൻ്റെയൊക്കെ യൂസും പഠിച്ചു വയ്ക്കുക. K two C R two O seven potassium ഡൈക്രോമേറ്റിൻ്റെ preparation പഠിക്കണം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ സ്ട്രക്ചറും യൂസും പഠിക്കണം. ലാന്തനോയിഡ് കോൺട്രാക്ഷൻ എന്താ, അതിൻ്റെ കാരണം, അതിൻ്റെ കോൺസീക്വൻസ് പഠിക്കണം. ഈ പറഞ്ഞ ടോപ്പിക്സ് ഒന്നും നിങ്ങൾ വിട്ട് കളയരുത്, ഇത് പഠിക്കേണ്ട ടോപ്പിക്സ് ആണ്. ഈ പാഠത്തിൽ ഇനിയും ഉണ്ട്, പക്ഷെ അതിൽ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഇത് കുറേ ഉണ്ടല്ലോ എന്ന് തോന്നും, പക്ഷേ ഇതിലും കൂടുതലുണ്ട് ടോപ്പിക്സ്. പക്ഷെ ഇതൊക്കെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. അതുകൊണ്ട് ഇതിലൊന്നുപോലും വിട്ട് കളയരുത്. നല്ല മാർക്ക് വാങ്ങണമെന്നുള്ളവരെ ഇതിലൊന്നും വിട്ട് കളയരുത്. പിന്നെ കോർഡിനേഷൻ കോമ്പൗണ്ട്. അപ്പോൾ നമ്മൾ ഏതൊക്കെ ചാപ്റ്റർ എത്തി? Solution, electro chemistry, chemical kinetics കഴിഞ്ഞു, ഡി ആൻഡ് എഫ് ബ്ലോക്ക് കഴിഞ്ഞു. ഇനി കോർഡിനേഷൻ കോമ്പൗണ്ട്. കോർഡിനേഷൻ കോമ്പൗണ്ടിലെ വെർണേഴ്സ് തിയറി രണ്ടെണ്ണയിലും പഠിച്ചു വയ്ക്കുക, രണ്ട് പോസ്റ്റുലേറ്റ്. പിന്നെ കുറച്ച് ഡെഫിനിഷൻസ് ഈ പാഠത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. എന്താ ലിഗാണ്ട്, എന്താ യൂണിഡെൻഡേറ്റ് ലിഗാണ്ട്, എന്താ എന്താ ബൈഡെൻഡേറ്റ് ലിഗാണ്ട്, എന്താ polydentate, chelate, ambidentate, homoleptic complex എന്ന് പറഞ്ഞാൽ എന്താണ്, ഹെട്രോലെപ്റ്റിക് കോംപ്ലക്സ്. ഇതിലേതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടെണ്ണത്തിൻ്റെ ഡെഫിനിഷൻ ചോദിക്കാം, ഇത് പഠിച്ചു വയ്ക്കണം. പിന്നെ I U P C name എഴുതാൻ വേണ്ടി അറിഞ്ഞിരിക്കണം. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. താഴെയുള്ള വാട്സപ്പ് ചാനലിൽ കൊടുക്കാം, അതിലേക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്തോളൂ. അവിടെ ഞാൻ ഇതൊക്കെ കൊടുക്കാം കേട്ടോ.
ഐസോമറിസം പഠിക്കുക. അത് സ്ട്രക്ചറൽ ഐസോമറിസം, എല്ലാ സ്ട്രക്ചറൽ ഐസോമറിസം പഠിക്കണം. സ്റ്റീരിയോ ഐസോമറിസം പഠിച്ചു വെക്കണം. പിന്നെ വാലൻസി ബോണ്ട് തിയറി, അത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. മോഡലിൽ ചോദിച്ചതാണ്, പക്ഷെ ഇനിയും റിപ്പീറ്റ് ചെയ്യാം. വാലൻസി ബോണ്ട് തിയറി വെച്ചിട്ട് ഹൈബ്രിഡൈസേഷൻ എന്താ, മാഗ്നറ്റിക് പ്രോപ്പർട്ടി എന്താന്നൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ എന്താണ് ക്രിസ്റ്റൽ ഫീൽഡ് തിയറി, രണ്ട് ഡയഗ്രാംസ് ഉണ്ട് പഠിക്കാൻ, അത് പഠിക്കുക. Application of coordination compound, coordination compound എവിടെയൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക, ചെറിയ രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കോർഡിനേഷൻ കോമ്പൗണ്ടിൽ പഠിക്കേണ്ടത്. ഇനി ഹാലോ ആൽക്കെയിൻസ് ആൻഡ് ഹാലോ അരീൻസിൽ നിന്ന് പഠിക്കേണ്ടത്, ഹാലോ ആൽക്കെയിൻസിൻ്റെ എല്ലാ പ്രിപ്പറേഷൻസും നോക്കി വെക്കുക. ആൽക്കഹോൾസിൽ നിന്ന് ഉണ്ടാക്കുന്ന എല്ലാ പ്രിപ്പറേഷനും പഠിക്കുക. S N one S N two പഠിക്കണം. ചൈറാലിറ്റി എന്താ, എനാൻഷ്യോമേഴ്സ് എന്താ, ഡെഫിനിഷൻ പഠിക്കുക. പിന്നെ കുറേ നെയിംഡ് റിയാക്ഷൻസ് ആ പാഠത്തിലുണ്ട്. Sandmeyer, Finkelstein, Swarts, Saytzeff, electrophilic substitution, Wurtz, Wurtz Fittig, Fittig, ഇതെല്ലാം നോക്കണം. ഇതിലെ പല റിയാക്ഷൻസ് നമ്മൾ സ്റ്റോറി പോലെ ഇങ്ങനെയുള്ള നെയിംഡ് റിയാക്ഷൻസിന് കഥ പോലെ പഠിപ്പിച്ചിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ട്. ഞാൻ താഴെയുള്ള വാട്സപ്പ് ചാനലിൽ കൊടുക്കാം, നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ക്ലോറോഫോം, ക്ലോറോഫോമിൻ്റെ പ്രോപ്പർട്ടി, ഡി ഡി ടിയുടെ ഒക്കെ ഫുൾ ഫോം, അങ്ങനെയൊക്കെ ജസ്റ്റ് ചെറിയ രണ്ട് മാർക്ക് ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ ആൽക്കഹോൾസ്, ആൽക്കഹോൾസിലെ എല്ലാ പ്രിപ്പറേഷൻസും നോക്കുക. ആൽക്കീൻസിന്ന് പ്രിപ്പയർ ചെയ്യുന്നത് അതൊക്കെ നിങ്ങൾക്ക് ഫിൽ ഇൻ the blanks ആയി ചോദിക്കാറുണ്ട്. ഒരു സൈഡ് തരും, എന്നിട്ട് ഇവിടെ എന്താന്ന് ചോദിക്കും, മാച്ച് ചെയ്യാനൊക്കെ ചോദിക്കും. അപ്പം അതുകൊണ്ട് ആൽക്കീൻസിനെ എങ്ങനെ ആൽക്കഹോൾസ് ആക്കാം, ആൽഡിഹൈഡിനെ എങ്ങനെ ആൽക്കഹോൾ ആക്കാം, കീറ്റോൺസിനെ എങ്ങനെ ആൽക്കഹോൾ ആക്കാം, കാർബോക്സിലിക് ആസിഡിനെ എങ്ങനെ ആൽക്കഹോൾ ആക്കാം, എസ്റ്ററിനെ എങ്ങനെ ആൽക്കഹോൾ ആക്കാം, ഇങ്ങനെയുള്ള കൺവേർഷൻസ് പഠിച്ചു വയ്ക്കുക. അതേപോലെ chlorobenzene to phenol, benzene to phenol, aniline to phenol, cumene to phenol, ഇതൊക്കെ പഠിച്ചു വയ്ക്കണം. ഇതൊക്കെ ഫിൽ ഇൻ the blanks ആയിട്ട് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ how can you prepare phenol from ഇന്നാൾ എന്നും ചോദിക്കും. അതേപോലെ അസിഡിറ്റി ഓഫ് ആൽക്കഹോൾസും ഫീനോൾസും പഠിക്കുക. ആൽക്കഹോളിൻ്റെ അസിഡിറ്റിക്ക് കാരണം, ഫീനോൾസിൻ്റെ അസിഡിറ്റിക്ക് കാരണമാണ് ചോദിക്കുക. ലൂക്കാസ് ടെസ്റ്റ് പഠിക്കണം. ഡീഹൈഡ്രേഷൻ ഓഫ് ആൽക്കഹോൾസ് എന്നുള്ള ടോപ്പിക്ക് നോക്കുക, അതിൻ്റെ എക്സാമ്പിൾ വെച്ച് നോക്കുക. ഓക്സിഡേഷൻ ഓഫ് ആൽക്കഹോൾ, ആൽക്കഹോൾസിനെ ഓക്സിഡേഷൻ ചെയ്താൽ എന്താ കിട്ടുക? പ്രൈമറി ആൽക്കഹോളിനെ ഓക്സിഡേഷൻ ചെയ്താൽ, സെക്കൻഡറി ആൽക്കഹോളിനെ ഓക്സിഡേഷൻ ചെയ്താൽ, ടെർഷറി ആൽക്കഹോൾസിനെ ഓക്സിഡേഷൻ്റെ ഒക്കെ എക്സാമ്പിൾസ് നോക്കുക. ഡീഹൈഡ്രജനേഷൻ ഓഫ് ആൽക്കഹോൾസ് നോക്കണം ഓരോ ആൾക്കാരുടെയും. എസ്റ്ററിഫിക്കേഷൻ എന്താണ്, electrophilic substitution reaction of phenol അത് ഇമ്പോർട്ടൻ്റ് ആണ്. Cope's reaction, Reimer Tiemann reaction, Williamson, ഇതൊക്കെയാണ് നെയിംഡ് റിയാക്ഷൻസ് വരുന്നത്. ഓർഗാനിക്കിൽ അത്യാവശ്യം പഠിക്കാനുണ്ട്, സമയമെടുത്ത് പഠിച്ചോളൂ, പെർഫെക്റ്റ് ആയിട്ട് പഠിക്കുക.
ഒരു ഒമ്പത് പത്ത് മാർക്ക് വെയിറ്റേജ് ഉണ്ട് ഓരോ പാഠത്തിനും. പിന്നെ പ്രിപ്പറേഷൻ ഓഫ് മെത്തനോളും എത്തനോളും പഠിക്കുക. എത്തനോൾ ചോദിച്ചു മോഡലിന്, ഇനിയും റിപ്പീറ്റ് ചോദിക്കാം. അതേപോലെ electrophilic substitution reaction of anisole, അനിസോളിൻ്റെ electrophilic substitution reaction നോക്കുക. അതിലേതെങ്കിലും ഒന്നൊക്കെ നിങ്ങൾക്ക് തന്നിട്ട് ഫില്ല് ചെയ്യാനാണ് ചോദിക്കാറുള്ളത്. പിന്നെ ഫീനോൾ ടു ബെൻസീൻ എങ്ങനെ ആക്കാം, ഫീനോൾ ടു ബെൻസോ ക്വീനോൺ എങ്ങനെ ആക്കാം, ഇങ്ങനെയുള്ള കൺവേർഷൻസ് നോക്കണം. ഇതിലേത് വരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും ടോപ്പിക്സുകൾ ഒരിക്കലും ഒഴിവാക്കരുതെന്ന് ഞാൻ പറയുന്നത്. നമുക്കിതിലൊരു നാല് ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, ചിലപ്പോൾ വേറെ ടോപ്പിക് ആവും ചോദിക്കുക. അതുകൊണ്ട് ഈ പറഞ്ഞ ടോപ്പിക്സ് ആൽക്കഹോൾസിൽ നിന്ന് പഠിക്കണം. ആൽക്കഹോൾസ് നല്ല വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ്. ഇനി ആൽഡിഹൈഡ് എന്ന് പറഞ്ഞ ചാപ്റ്റർ, അതിൽ ആൽ ആൽഡിഹൈഡിൻ്റെ പ്രിപ്പറേഷൻ നോക്കണം. ആൽക്കഹോൾസിൽ നിന്ന്, നൈട്രൈൽസിൽ നിന്ന്, എസ്റ്ററിൽ നിന്നൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് പഠിക്കുക. How can you prepare aldehyde from nitriles അങ്ങനെയൊക്കെ ചോദിക്കാം. ഇവരിൽ നിന്നൊക്കെ എങ്ങനെ ആൽഡിഹൈഡുകൾ ഉണ്ടാക്കാം, അതിൻ്റെയൊക്കെ എക്സാമ്പിൾ വെച്ച് പഠിക്കുക. എന്താ ഓസോണോളിസിസ് പഠിക്കണം. പിന്നെ നെയിംഡ് റിയാക്ഷൻസ് ഈ പാഠത്തിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതിൽ പലതും മോഡലിന് ചോദിച്ചു, ചോദിക്കാത്ത കുറേ ഉണ്ട്. അപ്പം അതുകൊണ്ട് Rosenmund, Stephen, Etard, Gattermann Koch, Clemmensen, Wolff Kishner, Cannizzaro, aldol, esterification, Hell Volhard Zelinsky, Kolbe's electrolysis, ഇത്രയും നെയിം റിയാക്ഷൻസ് പഠിക്കണം. ഇതിൽ റോസൻമണ്ടും കാനിസാറോ ആൽഡോളൊക്കെ ചോദിച്ചു, ബാക്കിയുള്ളത് കൂടുതൽ ഫോക്കസ് ചെയ്യുക. പിന്നെ ഈ പാഠത്തിൽ തന്നെ ടോളൻസ് ടെസ്റ്റും ഫിലിങ്സ് ടെസ്റ്റും ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ സാധ്യതയുണ്ട് ഇനി. അതേപോലെ കൺവേർഷൻസ്, ആൽക്കഹോൾസുകളെ എങ്ങനെ കാർബോക്സിലിക് ആസിഡ് ആക്കാം, ആൽഡിഹൈഡുകളെ എങ്ങനെ കാർബോക്സിലിക് ആസിഡ് ആക്കാം, നൈട്രൈൽസിനെ എങ്ങനെ ആക്കാം, അമൈഡിന്ന് ഉണ്ടാക്കുന്നത്, ഗ്രിഗ്നാർഡ് റിയേജൻറ്റിന് ഉണ്ടാക്കുന്നത്, ആസിഡ് ക്ലോറൈഡ്സിന്, ഇതിൽ നിന്നൊക്കെ എങ്ങനെയാണ് കാർബോക്സിലിക് ആസിഡ് ഉണ്ടാകുന്നത്, അതൊക്കെ നോക്കണം. കൺവേർഷനായിട്ട് ചോദിക്കാം, ഫില്ല് ചെയ്യാൻ ചോദിക്കാം. ഓക്കെ, പിന്നെ കാർബോക്സിലിക് ആസിഡിലേക്ക് P C L five add ചെയ്തിട്ടുള്ള reaction, P C L three add ചെയ്തത്, S O C L two add ചെയ്തത്, റിഡക്ഷൻ ചെയ്യുന്നത് L I A L H four add ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ ഫിൽ ഇൻ the blanks ആയിട്ട് നോക്കി വെക്കണം. ഇനി substitution reaction of benzoic acid ഏതാ നോക്കുക, അസിഡിറ്റി ഓഫ് കാർബോക്സിലിക് ആസിഡിനെ കുറിച്ചുള്ളത് നോക്കുക, കാർബോക്സിലിക് ആസിഡിൻ്റെ അസിഡിറ്റി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ ടോപ്പിക്സ് ഒക്കെയാണ് ഈ പാഠത്തിൽ നിന്ന് പഠിച്ചു വെക്കേണ്ടത്. ഇനി അമീൻസ്, അതിലെ നൈട്രോ കോമ്പൗണ്ട്സിൽ നിന്ന് അമീൻസിന് ഉണ്ടാക്കുന്നതും നൈട്രൈൽസിൽ നിന്ന് അമീൻസിന് ഉണ്ടാക്കുന്നത്, അമൈഡിൽ നിന്ന് അമീൻസിന് ഉണ്ടാക്കുന്നത് പഠിക്കാം. പിന്നെ ഹോഫ്മാൻ ബ്രോമൈഡ് ഡീഗ്രഡേഷൻ റിയാക്ഷൻ എന്താ, ഗബ്രിയേൽ താലിമൈഡ് എന്താ, ഇതൊന്നും ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ ചാൻസ് ഉണ്ട് ഇതൊക്കെ. Carbyl amine reaction, Sandmeyer, Gattermann coupling, coupling ചോദിച്ചു മോഡലിന്, അപ്പോൾ ബാക്കിയുള്ളത് കൂടുതൽ ഫോക്കസ് ചെയ്യുക. പിന്നെ അമീൻസിൻ്റെ ബേസിസിറ്റിയുടെ ഓർഡർ, ഹിൻസ്ബർഗ് ടെസ്റ്റ്, പിന്നെ electrophilic substitution reaction of aniline, ഓരോ പാഠത്തിലുണ്ട്. Electrophilic substitution reaction of chlorobenzene ചോദിക്കാം, നമ്മുടെ ഫസ്റ്റ് ഓർഗാനിക് പാഠം ഹാലോ ആൽക്കെയിൻസിന്ന്. അതുപോലെ electrophilic substitution reaction of phenol ചോദിക്കാം, ആൽക്കഹോളിൽ നിന്ന് ചോദിക്കാം, അനിസോൾ ചോദിക്കാം, ഇപ്പോൾ ദാ അനിലിൻ. ഈ ഓരോ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷനും നോക്കുക, അതിൻ്റെ ഉള്ളിലത്തെ ഓരോന്നും ഓരോന്നും വെച്ചിട്ട് ചോദിക്കാറുണ്ട്. പിന്നെ ബയോമോളിക്യൂൾസിൽ നിന്ന് പഠിക്കേണ്ടത് ചെറിയ പാടാണ്, I mean കുറേ വലിയ പാടാണ്, പക്ഷെ ഒരു ഒന്നോ രണ്ടോ ചോദ്യം ഉണ്ടാവുള്ളൂ, പക്ഷെ പഠിക്കാൻ അത്യാവശ്യമുണ്ട്. ഇതിലെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ക്ലാസിഫിക്കേഷൻ നോക്കുക. മോണോസാക്രൈഡ് എന്താ, ഒളിഗോസാക്രൈഡ്, പോളിസാക്രൈഡ്സ്, എക്സാമ്പിൾസ് പഠിക്കണം. Reducing sugar, non reducing sugar എന്താ, സൂക്രോസിന് എങ്ങനെ ഗ്ലൂക്കോസ് ഉണ്ടാക്കാം, ഗ്ലൂക്കോസിൻ്റെ സ്ട്രക്ചർ. പിന്നെ ഗ്ലൈക്കോസിഡിക് ലിങ്കേജ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പഠിക്കുക. ഇൻവേർട്ട് ഷുഗർ എന്ന് പറഞ്ഞാൽ എന്താണ്, പെപ്റ്റൈഡ് ലിങ്കേജ് എന്താണ്, പ്രോട്ടീൻസിൻ്റെ classification, fibrous protein, globular protein എന്താണ്, D N A R N A ചോദിച്ചതാണ് മോഡലിൽ, ഒന്നുകൂടെ നോക്കി വയ്ക്കുക. ഡീനാച്ചുറേഷൻ ഓഫ് പ്രോട്ടീൻ എന്താണ്, വൈറ്റമിൻസ് എങ്ങനെയൊക്കെ ക്ലാസിഫൈ ചെയ്യാം. ഇതൊക്കെയാണ് ഈ പാഠത്തിൽ നോക്കേണ്ടത്. അപ്പം നല്ലൊരു മാർക്കിലേക്ക് എത്തണം എന്നുള്ളവരെ ഈ പറഞ്ഞ ടോപ്പിക്സൊക്കെയാണ് നിർബന്ധമായിട്ടും പഠിക്കേണ്ടത്. ഇനി ജസ്റ്റ് പാസ് മതി എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് ചോദ്യങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പം നല്ല മാർക്ക് വാങ്ങണം എന്നുള്ളവരെ ഈ ചോദ്യങ്ങളൊന്നും സ്കിപ്പ് ചെയ്യരുത്, കൃത്യമായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് സമയമുണ്ട് പഠിക്കാനായിട്ട്, നന്നായിട്ട് പഠിച്ചു പോവുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസായിട്ട് കാണാം. ഞാൻ പറഞ്ഞല്ലോ താഴെയുള്ള വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ പല ടോപ്പിക്സും ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് വീഡിയോ, അതിൻ്റെയൊക്കെ ലിങ്ക് അവിടെ കിട്ടും. ഞാൻ ഇനി ഇനി ഇടാൻ പോകുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം വേഗം ആ ചാനലിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.